പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ഉയരട്ടെ.
നമസ്കാരം. thiruvananthapuram ജില്ലയിലെ കാലപ്പഴക്കം ചെന്ന ചരിത്ര പ്രാധാന്യമുള്ള SMV വിദ്യാലയത്തിന് മുൻപിൽ ഇക്കഴിഞ്ഞ ദിവസം ആ വിദ്യാലയത്തിൻ്റെ മുൻപിലുള്ള പഴയ ഗേറ്റിന് തൊട്ടു പിന്നിൽ ഒരു പുതിയ ഗേറ്റ് പണിയുന്നതിനുള്ള തത്രപ്പാടുകൾ ആ ഒരു പണിപ്പുര നടന്നിരുന്നു. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധങ്ങളാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത മറുനാടനും പുറത്തുവിട്ടിരുന്നു. ഈ സ്കൂളിന് തൊട്ടു മുൻപിൽ ഒരു 3 സ്റ്റാർ ബാർ പണിയുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ പഴയ ഗേറ്റിന് തൊട്ടു പിന്നിൽ ഇത്തരത്തിലൊരു ഗേറ്റ് നിർമ്മാണം തകൃതിയായി നടന്നുകൊണ്ടിരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിൽ പ്രതിഷേധം ഉയർന്നു വന്നിരിക്കുന്നു. ഇപ്പോൾ ABVP നഗരസഭയ്ക്ക് മുൻപിലേക്ക് പ്രതിഷേധ മാർച്ചുമായി ഇപ്പോൾ രംഗത്ത് വരികയാണ്.
ബാറിന് വേണ്ടി സ്കൂൾ പൊളിക്കരുത്. സർക്കാരിന് വിടുപണി ചെയ്യും. കാക്കിയിട്ടത് കഴുതകളെ. ഇല്ല ഇല്ല നടക്കില്ല.
ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല. രാജിവെച്ച് പുറത്തു പോകൂ. പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ഉയരട്ടെ, ആളിക്കത്തി പടരട്ടെ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ സോദരരെ? അനന്തപുരിയുടെ മുറ്റത്ത് SME എന്ന വിദ്യാലയത്തെ ബാറിന് വേണ്ടി പൊളിച്ചടുക്കിയ കള്ളി കള്ളി മേയറെ, കള്ളി കള്ളി മേയറെ, രാജിവെച്ച് പുറത്തു പോകൂ. ഇതുപോലൊരു നാറിയ മേയർ, ഇതുപോലൊരു നാറിയ മേയർ അനന്തപുരി കണ്ടിട്ടില്ല.
ഇവിടുത്തെ SFIക്കാരോടും DYFIക്കാരോടും ഞാൻ പറയാം, മേയറിന്റെ വാക്ക് കേട്ട് ഞങ്ങളുടെ സമരത്തിന് നേരെ വന്നാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിവുള്ള പ്രസ്ഥാനമാണ് ABVP. അതുകൊണ്ട് അത്തരം നടപടികളുമായിട്ട് ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ DYFI പോലെയുള്ള യുവ പ്രസ്ഥാനങ്ങളോ ഞങ്ങളുടെ അടുത്തേക്ക് വരേണ്ടതില്ല. അതോടൊപ്പം നമുക്കറിയാം, ഈ സമരം നടക്കുന്ന സമയത്ത് ഇതുവരെ ഒരക്ഷരം ഉരിയാടാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ മേയർ തയ്യാറായിട്ടില്ല. ഈ ലഹരി, ഈ മദ്യപാനം ഇത്രയും കൂടി നിൽക്കുന്ന ഈ കേരളത്തിൽ ഇങ്ങനെ ഒരു ബാറിന് അനുമതി കൊടുക്കുന്ന സമയത്ത് കേവലം മേയർ ചിന്തിക്കണ്ടേ? SFIയുടെ ക്ലാസ്സുകളിൽ അല്ലെ DYFIയുടെ ക്ലാസ്സുകളിൽ കഞ്ചാവ് കൊടുത്ത SFIക്കാരെ നമ്മൾ വാർത്തയിൽ കാണാറുണ്ട്. അത്തരത്തിൽ കഞ്ചാവ് കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മദ്യപാനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ കൊണ്ടുകൊടുത്തിട്ടുണ്ടാവാം. അതൊക്കെ SFIയിൽ പ്രവർത്തിക്കുന്ന സമയത്ത്, ഇപ്പോൾ നിങ്ങളൊരു മേയറാണ്, ഈ സമയത്ത് ഈ നാടിനെ ഭരിക്കുന്ന സമയത്ത് ഈ നാടിനോടുള്ള പ്രതിബദ്ധത അത് കാണിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് കാണിച്ചില്ല എങ്കിൽ അവിടെ വന്ന് നിങ്ങളെ താഴെ ഇറക്കാൻ ചങ്കൂറ്റമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം ABVPയുടെ ഉണ്ട് എന്ന് നിങ്ങൾ ഓർത്തോ. ഈ സമരവുമായിട്ട് ABVP മുന്നോട്ട് പോകുന്ന സമയത്ത് ABVP ആവശ്യപ്പെടുകയാണ്, ഈ കേരളത്തിലെ അഴിമതി വീരയായിട്ടുള്ള ഈ മേയർ രാജിവെക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നേരിടേണ്ടതുണ്ട്.
ഒരു സ്കൂളിൻ്റെ തൊട്ടടുത്ത് ഒരു ബാറിന് അനുമതി കൊടുക്കുവാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു ഭരണകർത്താവിന് സാധിക്കുക? മിനിമം ബോധമില്ല ഇവിടുത്തെ മേയർക്ക്? ഇത്തരത്തിൽ ഒരു ബാർ അനുവദിക്കുവാൻ വേണ്ടിയിട്ട്, അതിൻ്റെ അധികാര പരിധികൾ വരുത്തുവാൻ വേണ്ടിയിട്ട് ഒരു സ്കൂളിൻ്റെ, ഒരു വിദ്യാലയത്തിൻ്റെ, ഒരു സരസ്വതി ക്ഷേത്രത്തിൻ്റെ കവാടം പൊളിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള വിഴുപ്പളക്കുകയാണ് ഇവിടുത്തെ മേയർ ചെയ്യുന്നത്. ഇവിടുത്തെ മേയർ abvp പറയുകയാണ്, ഇതിലും അന്തസ്സുണ്ട് ആ ബാർ മുതലാളിയുടെ വീട്ടിൽ പോയി അലക്കി കൊടുക്കുന്നത്, അതിനു വേണ്ടിയിട്ട് പൈസ മേടിക്കുന്നത്, ഇതിനും അന്തസ്സുണ്ട്. ബാർ പണിയാൻ വേണ്ടിയിട്ട് കാശ് മേടിച്ചുകൊണ്ട് ഇവിടത്തെ വിദ്യാർത്ഥികളെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ട് തെറ്റായ വഴിയിലേക്ക് പറഞ്ഞു വിട്ടുകൊണ്ട് കാശ് മേടിച്ച് സുഖമായി ഭരിച്ചു പോകാം എന്ന് മേയർ വിചാരിക്കേണ്ട. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായിട്ട് abvp മുന്നിൽ തന്നെ.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
ഈ നഗരസഭാ മാർച്ചിൽ ABVP പ്രവർത്തകർ നഗരസഭയുടെ മതിൽ ചാടിക്കടന്നുകൊണ്ട് പ്രതിഷേധിക്കുകയും വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും ഈ പുതിയ മതിൽ നിർമ്മാണം ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. എന്തായാലും മേയർ ബാർ ബിനാമിയോ എന്ന ചോദ്യമാണ് നിലവിലിപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.